അത് പറഞ്ഞ് എല്ലാവരും കൂടി അത് പിടിച്ച് കറക്കി നോക്കുന്നു. പക്ഷേ ഒന്നും ഉണ്ടായി പിടുത്തവും ഇല്ല. അപ്പോഴാണ് നമ്മുടെ റാൻഡി വെള്ളത്തിനടിയിലേക്ക് പോകുന്നത്. അവരെ കൊണ്ട് ഏഴ് മിനിറ്റ് വരെ.
ഇന്നിപ്പോ രാവിലേക്ക് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. പുട്ട് ഇവിടുത്തെ ദേശീയ ഭക്ഷണമാണ്. ഇന്നിപ്പോ നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. കുട്ടികളവിടെ ഫ്രണ്ടിൽ ടി വി കണ്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ കഴിക്കാൻ കൊടുത്തു. എന്റെയും കഴിക്കല് കഴിഞ്ഞു. നമുക്ക് മാവുണ്ടായിരുന്നു, ദോശ മാവുണ്ടായിരുന്നു. അപ്പൊ പിന്നെ നമുക്ക് അതൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കല് കഴിഞ്ഞു. അപ്പൊ ഇക്കാക്ക് എന്തായാലും പുട്ട് മതി എന്ന് പറഞ്ഞു. പുട്ട് ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്നറിയില്ല, രാവിലെ പുട്ട് കഴിച്ച് തള്ളാനാ തോന്നുന്നു.
ഇവിടെ എല്ലാവർക്കും പുട്ടിഷ്ടമാണ്. ഇനിയിപ്പോൾ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം പുട്ടുണ്ടാക്കി തന്നാലും ഞങ്ങൾ തിന്നോളും. ഞങ്ങൾക്ക് ഒരു പരിഭവവും ഇല്ല.
അതിന് പ്രത്യേകിച്ച് കറിയും കൂടി വേണ്ട, ചാറൊന്നും വേണമെന്ന് നിർബന്ധമില്ല.
ആ വേണമെന്നൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഓക്കെ.
പിന്നെ നമ്മൾ എപ്പോഴെങ്കിലും കുറേ ഇങ്ങനെ എപ്പോഴെങ്കിലും ഒക്കെ ആകുന്ന സമയത്ത് എന്താ അത് ചാറില്ലാണ്ട് നമ്മുടെ നമുക്കൊരു ഇഷ്ടത്തിന് വേണ്ടി നമ്മൾ ഉണ്ടാക്കും. അല്ലെങ്കിൽ അവർ പുട്ട് മാത്രം തിന്നും കേട്ടോ.
ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ പുട്ട് എത്ര തന്നാലും തിന്നും.
അതെന്താ ഇത്ര ഇഷ്ടം?
അത് എന്താ അറിയില്ല, അത് ഞങ്ങൾക്ക് മാത്രമൊന്നുമല്ല, ഒരുവിധം വീടുകളിലൊക്കെ അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്, ആയിരിക്കും.
എനിക്ക് തോന്നുന്നില്ല. പിന്നെ
പിന്നെ എപ്പോഴെങ്കിലും ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇവർക്ക്, അതായത് ഇവരുടെ ഇഷ്ടത്തിന് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കി അങ്ങനെ കഴിക്കും.
നമ്മുടെ ഇഷ്ടത്തിന് ചപ്പാത്തി അങ്ങനെയുള്ളതൊക്കെ.
അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ പ്രത്യേകിച്ച്
അവരങ്ങനെ ഇന്നത് വേണം എന്നുള്ളതൊന്നുമില്ല, പുട്ട് ദിവസം കൊടുത്താലും കഴിക്കും. പിന്നെ ഷമീർ താത്ത വിരുന്ന് പോയിക്കാണ് കേട്ടോ. രണ്ടു ദിവസം കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇന്നലെ പോയതാണ്. അപ്പൊ ഇന്ന് വരും വിചാരിക്കണം, നാളെ സ്കൂളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇന്ന് വരും വിചാരിക്കണം. അപ്പൊ കുട്ടികൾ ഇവിടെ ഒറ്റയ്ക്കാണ്. അവര് എങ്ങടെങ്കിലൊക്കെ പോണം പോണം എന്നൊക്കെ പറയുന്നുണ്ട്. നോക്കട്ടെ, ഗ്യാപ്പിനനുസരിച്ചിട്ട് പണീന്റെ ഒഴിവിനനുസരിച്ചിട്ടൊക്കെ പോകാല്ലേ എങ്ങടെങ്കിലും.
നോക്കട്ടെ, എൻ്റെ കാര്യം ഉറപ്പ് പറയാൻ പറ്റില്ല. എപ്പോൾ പണി വന്നപ്പം
നമ്മള് പറഞ്ഞാൽ ഇപ്പൊ എന്റെ വീട് അടുത്താവും കൊണ്ട് നമ്മൾ അങ്ങനെ വിരുന്നായിട്ട് എങ്ങോട്ടും പോകാനില്ല. അവരിപ്പോ എപ്പോഴും എന്റെ വീട്ടിലേക്കല്ലേ പോവുക. പിന്നെ വിരുന്നായിട്ട് പോവുക എന്ന് പറഞ്ഞാല് താത്താന്റെ വീട്ടിക്ക് അല്ലെങ്കിൽ നാത്തോമാരുടെ വീട്ടിക്ക് അങ്ങനെയൊക്കെ പോവ പോവലുള്ളത്. അപ്പോ നോക്കട്ടെ, ഇന്നിപ്പോ ചെറിയ താത്താന്റെ വീട്ടിലേക്ക് പോകാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. തീരുമാനമായിട്ടില്ല. കുട്ടികളടുത്ത് പറഞ്ഞു പറഞ്ഞപ്പോ പിന്നെ പോണമെന്ന് തന്നെ വാശിയാവും. അപ്പൊ പിന്നെ അവരടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പൊ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പോകാന്ന് മാത്രം ഉദ്ദേശിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ കുട്ടികൾക്ക് കോങ്ങാട് പോയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അവിടെയെങ്കിലും കോങ്ങാടെങ്കിലും പോയിട്ട് വരാന്ന് വിചാരിക്കണം കുറച്ച് കഴിഞ്ഞിട്ട്. ഇപ്പൊ രാവിലെ തന്നെ രാവിലെ മുതലേ മഴ മൂടല് അല്ലേ, എന്താന്നറിയില്ല.
എന്താ അറിയില്ല, ഇന്ന് മഴ ദിവസവും
ഇന്നിപ്പോ ഒരു മഴ മഴയില്ല, മഴ പെയ്യണില്ല, ഒരു മൂടല് പോലെ. മഴ ഇങ്ങനെ പെയ്യാനായിട്ട് നിൽക്കുമ്പോ അങ്ങനെയുള്ളതിനൊക്കെ നമ്മളിവിടെ മൂടല് നിൽക്കും, മൂടലായി നിൽക്കണം.
മഴ മൂടല് അതന്നെ, അത് ഒരുവിധം സ്ഥലമൊക്കെ അങ്ങനെയൊക്കെ പിന്നെ പറയാ. ഞാൻ
അതന്നെ മൂടല്. പിന്നെ അതുപോലെ രാവിലെ ദോശ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചൂട്ടോടെ തന്നെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ചപ്പാത്തിക്കൊക്കെ എണ്ണ വരട്ടിയിട്ട് ചൂട്ടോടെ ചൂട്ടോടെ കൊടുക്കണം. അടിയിലൊക്കെ ചുട്ടിട്ട് വെച്ചിട്ടുണ്ട് പറഞ്ഞാൽ അതൊന്നും എടുക്കുകയില്ല. ചൂട്ടോടെ അപ്പം കൊണ്ടുപോയിട്ടത് അത് മാത്രമേ കഴിക്കുകയുള്ളൂ. അതുപോലെ ദോശയാണെന്നുണ്ടെങ്കിൽ ചൂട്ടോടെ ചുട്ട് അങ്ങനെ കൊടുക്ക, ചൂട്ടോടെ ചുട്ടിട്ട് കൊടുക്കുന്നത് മാത്രമേ തിന്നുള്ളൂ. അപ്പൊ പിന്നെ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കലല്ലേ എളുപ്പം, അപ്പൊ വലിയ റിസ്ക് ഇല്ലല്ലോ. അപ്പൊ പിന്നെ നമ്മൾ പുട്ടിലേക്ക് തന്നെ നിൽക്കലേ ഉള്ളൂ കേട്ടോ രാവിലെ നേരം.
പുട്ട് വന്നാ
വേട്ടെ,
എനിക്കറിയും കേട്ടോ, പുട്ടുണ്ടാക്കാനൊക്കെ അറിയും,
പുട്ടുണ്ടാക്കാൻ എന്താ പണി? വാഷിംഗ് മെഷീനിൽ തിരുമ്പാൻ അറിയും, പുട്ടുണ്ടാക്കാൻ അറിയും. ഇതിനൊക്കെ എന്താ പണി?
ചായ വയ്ക്കാൻ ചായ വയ്ക്കാൻ അറിയും.
ഓ
അതൊക്കെ തന്നെയല്ലേ വീട്ടുപണി എന്ന് പറഞ്ഞാൽ. നല്ല കോല, വേറെന്താ പണി?
പിന്നെ അതുപോലെ രാവിലത്തെ ഒരു പണിയും ഒരുങ്ങിയിട്ടില്ല കേട്ടോ. രാവിലത്തെ പലഹാരം ഉണ്ടാക്കൽ മാത്രമാണ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇനി അടിക്കല്, തിരുമ്പല്, തുടയ്ക്കല് അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് ഇന്നത്തെ ദിവസം ഫുള്ളായിട്ട് കാണിക്കാന്നൊക്കെയാണ് വിചാരിക്കുന്നത്. പക്ഷെ വീഡിയോ എടുക്കുന്ന ആൾ എപ്പോ വേണമെങ്കിലും മുങ്ങാ അവിടുന്ന്. പണി ഉണ്ട് എന്ന് പറഞ്ഞാൽ അപ്പൊ പോകും. അവര് വിളിക്കുന്ന സമയത്ത് കേബിൾ ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്ന സമയത്ത് അപ്പൊ തന്നെ കംപ്ലൈന്റ് ഒക്കെ നേരാക്കി കൊടുക്കണല്ലോ, അപ്പൊ പോകും. അപ്പൊ പിന്നെ വീഡിയോ എടുക്കാനും ദിൽനാന്റെ കൈകാലൊക്കെ പിടിക്കണം. അവൾക്ക് പിന്നെ വീഡിയോ എടുത്തു തരാൻ പറഞ്ഞാൽ നല്ല മടിയാണ്. അവൾക്ക് ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കണം അങ്ങനെയൊക്കെ അല്ലേ. കുട്ടികൾക്ക് എപ്പോഴെങ്കിലും സ്കൂൾ ഗ്യാപ്പുള്ള സമയത്തല്ലേ അങ്ങനെയൊക്കെ ചെയ് കാണാൻ പറ്റുള്ളൂ. അപ്പൊ പിന്നെ അവളെ വിളിച്ചാൽ അവൾക്കും മടിയാണ് എടുത്തു തരാന്. അപ്പൊ ഇന്നത്തെ വീഡിയോ നോക്കട്ടെ, മാക്സിമം എടുക്കാം. അതല്ല ആള് പോയി കഴിഞ്ഞാൽ, ഇക്ക പോയി കഴിഞ്ഞാല് ഇടയിൽ വെച്ച് വൈൻഡപ്പ് ചെയ്യും കേട്ടോ. മാക്സിമം കാണിക്കാൻ ഉദ്ദേശ കാണിക്കാന്ന് വിചാരിക്കുന്നുണ്ട് എന്തായാലും. ഇക്കാക്ക് മാത്രമായിട്ട് ആയതുകൊണ്ടാണ് കേട്ടോ ചെറിയ പാത്രത്തിൽ മാവ് കുഴച്ചിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടെന്നുണ്ടെങ്കിലൊന്നും അത് മതിയാവില്ല അവർക്ക്. പിന്നെ അതുപോലെ നമ്മൾ പുട്ടുണ്ടാക്കാൻ എല്ലാവരും ഇങ്ങനെ പുട്ടിന്റെ പൊടിയായിട്ട് വാങ്ങാൻ കിട്ടും, അങ്ങനെ വാങ്ങില്ല കേട്ടോ. നമ്മൾ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പൊടിയില്ലേ, മലബാറിന്റെ നൈസായിട്ടുള്ള അരിപ്പൊടി, അതിനെ വാങ്ങാം കേട്ടോ.
അജ്മി.
അല്ലെങ്കിൽ അജ്മീന്റെ നൈസ് പത്തിരി ഉണ്ടാക്കുന്ന പൊടി, പത്തിരി നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന പൊടിയും കൊണ്ട് തന്നെ നമ്മൾ പുട്ടുണ്ടാക്കുക കേട്ടോ. നൈസ് മറ്റേ തരി തരിമാവില്ലേ, പുട്ടുണ്ടാക്കുന്ന തരിമാവുണ്ട്, അങ്ങനത്തെ വാങ്ങലില്ല. എനിക്ക് നൈസ് പൊടി, എനിക്ക് പുട്ടുപൊടി, നിങ്ങക്ക് നൈസ് പൊടിയാ.
അതിനെന്താണ്?
പണിയെടുക്കുന്നത് അവളാണല്ലോ.
അപ്പോൾ കുറച്ച് പണി തിന്നണമെന്നുണ്ടെങ്കിൽ പണിയണം. സഹായിക്കുന്നില്ല ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കൊന്നും അല്ലല്ലോ.
ആ പറയുന്ന കേട്ടാ വിചാരിക്കും, പറയുന്ന കേട്ടാ വിചാരിക്കും ദിവസം
ആ എന്ത് റൂമും കാര്യങ്ങളൊക്കെ ഞാനാ വൃത്തിയാക്കി കൊടുക്കണത്. തിരു തിരുമ്പല് അല്ല, ഞാൻ തന്നെ. ഒരു ഭക്ഷണത്തിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല. ചെയ്യും ചെയ്യില്ല എന്നല്ല, ചെയ്തിട്ടുണ്ടായിരുന്നു ഭക്ഷണം. ഞാൻ ആദ്യമൊക്കെ കല്യാണത്തിന് മുന്നേയൊക്കെ ഞാൻ ഒരുവിധമൊക്കെ ഭക്ഷണം ചെയ്യുമായിരുന്നു. അതായത് അത്യാവശ്യം വേണ്ട ഉപ്പേരികളൊക്കെ വെക്കും. ചോറ് ചോറ് വെച്ചിട്ടില്ല. ചോറിൻ്റെ അളവ് എനിക്കറിയില്ല, വെള്ളം ഒഴിക്കേണ്ട അളവൊന്നും അറിയാത്ത ചോറ് വെക്കില്ല. ഉപ്പേരി, കോഴിമുട്ട വറുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും.
പുട്ടായിട്ടുണ്ട് തിന്നോ, എന്നിട്ട് തള്ളിയാ മതി. കഴിക്കലൊക്കെ കഴിഞ്ഞു, ഉക്കാന്റെ കഴിക്കലൊക്കെ കഴിഞ്ഞു, പാത്രമൊക്കെ കഴുകി വെച്ചു കേട്ടോ. ഇനി ഇവിടെ അടിച്ചു വാരി ഇട്ടത് രാവിലെ തന്നെ നേരത്തെ അടിച്ചു വാരി ഇട്ടതാണ്. ഇനി തുടക്കുകയാണ്. ഇനി ഗ്യാപ്പിന്റെ ഇടയിൽ കൂടെയൊക്കെ കറി വെക്കേണ്ട കാര്യങ്ങളൊക്കെ നോക്കൂട്ടോ. ഒരു പണി കഴിഞ്ഞൊരു പണി എന്നുള്ളതൊന്നും ഇല്ലല്ലോ. ഗ്യാപ്പിന്റെ ഇടയിൽ കൂടെയൊക്കെ പോയിട്ട് കഷ്ണരി, അതുപോലെ പരിപ്പ് വേവിക്കുക, അങ്ങനെയുള്ള പണിയൊക്കെ ആയിരിക്കും. പിന്നെ മറ്റേ കാര്യം കുട്ടികൾക്ക് പറഞ്ഞിട്ടില്ല കേട്ടോ. പറഞ്ഞപ്പോ ഇവിടെ പറഞ്ഞ പിന്നെ ഇവിടെ മാറ്റലും ഇതൊക്കെ ആവും.
എന്ത്?
ഒന്നുമില്ല, പണി നേരത്തെ കഴിഞ്ഞ ഏ എവിടേക്കും പോണില്ല.
ചിലപ്പോ എവിടെയെങ്കിലും പോവണ്ടായിരിക്കും, എവിടേക്കെങ്കിലും പോവണ്ടായിരിക്കും.
എവിടേക്കാ പോണ്ട്?
എവിടേക്കാ പോവുക? എവിടേക്കാ പോവുക?
എവിടേക്ക്? ഏ നോക്കട്ടെ.
കാല് പൊക്കി വെക്കിട്ടാ, ചോട്ടുണ്ടാട്ടാ, തുടച്ച് ഉണങ്ങണ വരെ ചോട്ടാൻ പാടില്ല കേട്ടാ.
എന്നാലും അവർ ടി വി കാണാൻ നിർത്തില്ല.
അവര് ഇന്ന് ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ ടി വി തന്നെയായിരിക്കും. ടി വി അല്ലെങ്കിൽ ഫോണ്. പിന്നെ വൈകുന്നേരത്താണ് പിന്നെ അങ്ങോട്ട് കളിക്കാൻ വേണ്ടി പോവുള്ളൂ. ഇന്നിപ്പോ അവരും ഇല്ലല്ലോ, അപ്പൊ പിന്നെ കളിയൊന്നും ഉണ്ടായില്ല, വെറും ടി വി മാത്രമായിരിക്കും.
ആ ടി വിക്ക് രണ്ട് കാലുണ്ടെങ്കിൽ അത് അന്നേ ഇവിടെ നിന്ന് ഓടിയിട്ടുണ്ടാവും. അതിനൊരു റെസ്റ്റ് കൊടുക്കണില്ല. രാവിലെ അങ്ങോട്ട് തുടങ്ങിയ സ്കൂളില്ലെങ്കിൽ ഇതന്നെ പണി ഇവർക്ക്. ടി വി കാണുക, ടി വി കാണുക, ടി വി.
അതിനൊക്കെ ചവിട്ടി നിങ്ങൾ എന്താ അങ്ങോട്ട് മാറി?
പഠിക്കുകയൊക്കെ ചെയ്യും കേട്ടോ സ്കൂളിൽ, അത്യാവശ്യം പഠിക്കുകയൊക്കെ ചെയ്യും. പഠിക്കാത്ത കുട്ടികളൊന്നുമല്ല, പക്ഷേ ടി വി കാണൽ ഇത്തിരി കൂടുതലാണ്. പിന്നെ അവർക്ക് അവർ അല്ല അവർക്കൊരു എൻ്റർടൈൻമെൻ്റ് ഒക്കെ വേണ്ടേ, ചെറുപ്രായമല്ലേ.
അതെല്ലാവരും അങ്ങനെ ആയിരിക്കും വിചാരിക്കണം, അങ്ങനെ തന്നെയാണോ എന്നുള്ളത്. അങ്ങനെ
ഇപ്പം തന്നെ പഠിക്ക് പഠിക്ക് പറഞ്ഞിട്ട് സ്ട്രെസ് കൊടുത്തു കഴിഞ്ഞാൽ.
ഒക്കെ ഒതുക്കി വെച്ചിട്ട് അടിച്ചു വാരി ഇട്ടതാണ് കേട്ടോ. അപ്പോഴേക്കും തനുവിന്റെ മദ്രസ വിട്ട് വന്ന ബാഗും പർദ്ദയൊക്കെ അങ്ങനെ വലിച്ചു വാരി ഇട്ടിട്ട് ഓടി ഞങ്ങൾ ടി വി കാണാൻ. ഇനി തുടക്കൽ കഴിഞ്ഞാൽ പിന്നെ തിരുമ്പണം കേട്ടോ. തിരുമ്പാന് വാഷിംഗ് മെഷീൻ തന്നെ അധികം ഇടുക. പിന്നെ ചില പുതിയ ഡ്രസ്സുകൾ അങ്ങനെ മെഷീനിൽ ഇട്ട കമ്പിളി കേട് വരുന്ന തുണികൾ മാത്രം നമ്മൾ കല്ല് അങ്ങനെ തിരുമ്പാറുള്ളൂ, കൈ കൊണ്ട് തിരുമ്പാറുള്ളൂ കേട്ടോ. വെള്ള ഡ്രസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കളർ പിടിക്കുന്നത് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ കല്ലിൽ തിരുമ്പുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിലൊക്കെ മെഷീനിൽ തന്നെ ഇടുക. എപ്പോഴും ഉച്ച വരെ ഒരു തിരക്കാണ് കേട്ടോ. ലീവുള്ള ദിവസം ഇപ്പോൾ എപ്പോഴും ഉച്ച വരെ ഒരു തിരക്കാണ്. എന്നിട്ട് വിചാരിക്കും നമ്മളിപ്പോൾ കടയിൽ പോണ സമയത്ത് എങ്ങനെ ഞാൻ ഒമ്പത് മണിയാകുമ്പോഴേക്ക് എല്ലാം പെട്ടെന്ന് റെഡിയാക്കിയിട്ട് പോകണമെന്നുള്ളത്. അപ്പോൾ പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പണികൾ മാത്രം കഴിക്കും. എന്നാലും ബാക്കി കുറേയുള്ള കാര്യങ്ങളൊക്കെ വേഗം സ്പീഡിൽ ചെയ്തിട്ട് പോകും. അല്ല വലിയ പോണില്ലാന്ന് ലീവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മടിച്ച് മടിച്ച് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരിക്കുക, ഫോൺ കണ്ടുകൊണ്ടിരിക്കുക, ഒരു പണി ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ ഫോൺ കണ്ടുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വേഗമൊന്നും കഴിയില്ല. ഒരു പത്ത് പന്ത്രണ്ട് മണി വരെയൊക്കെ നല്ല പണികളുണ്ടാവും. അത് കഴിഞ്ഞാലാണ് ഒന്ന് പിന്നെ ഫ്രീ ആവുള്ളൂ. ഫ്രീ ആകുക പറഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കുക, അത് കഴിഞ്ഞ് പാത്രം കഴുകുക, അത് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് മയങ്ങുക, അങ്ങനെയുള്ളതൊക്കെ കേട്ടോ. പിന്നെ ഒന്ന് മയങ്ങി എണീക്കുമ്പോഴേക്ക് പിന്നെ ചായ വെക്കാനും ആയില്ലേ. രാവിലെ പിന്നെ ഉമ്മ മുറ്റടിക്കണ മുറ്റടിച്ച് വരാന്തയൊക്കെ തുടയ്ക്കും കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ നമുക്ക് അടുക്കളയിൽ തിരക്കുള്ള സമയത്ത് ഉമ്മ ആ പണികളൊക്കെ ചെയ്ത് വെക്കും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഹാള്, റൂം അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെയാണ് തുടയ്ക്കാൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഈ തുടക്കലും തുടക്കൽ കഴിയാനായി. ഇനിയിപ്പോൾ ഈ റൂമും കൂടി തുടച്ച് കഴിഞ്ഞാൽ തുടക്കൽ കഴിഞ്ഞു. പിന്നെ ഇത് കഴിഞ്ഞ് ഇനി തിരുമ്പണം. ചോറ് പിന്നെ അടുപ്പിൽ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കൂട്ടാൻ്റെ പരിപാടികളും അതൊക്കെ തന്നെ. അങ്ങനെയുള്ള ഓരോ തിരക്കുകൾ.
തിരുമ്പാൻ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. എന്താ പറഞ്ഞാൽ ഇന്നാളിപ്പോ ഒക്കെ തിരുമ്പി ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ തിരുമ്പിയിട്ടുണ്ടായിരുന്നു. കുട്ടികളുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇനിയിപ്പോ മഴയും മൂടലൊക്കെയാണ് ഇന്നിപ്പോ, വെയിലൊന്നുമില്ല. നാളേക്കിപ്പോ യൂണിഫോമൊക്കെ തിരുമ്പി ഉണങ്ങി കിട്ടുമോ എന്നുള്ളൊരു ബേജാറും ഉണ്ട്. കുറച്ചും കൂടി തിരുമ്പാനുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ സോപ്പ് പൊടി കഴിഞ്ഞിരിക്കണം. ഇപ്പോഴപ്പൊ തിരുമ്പാൻ എടുക്കുമ്പോഴാണ് നോക്കണത്. സോപ്പ് പൊടി ഉണ്ട്, അതുപോലെ തിരുമ്പാൻ ലിക്വിഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. നോക്കുമ്പോൾ കഴിഞ്ഞിരിക്കണം. അപ്പൊ പിന്നെ കുട്ടികളുടെ യൂണിഫോം മാത്രം തൽക്കാലം തിരുമ്പുകയാണ്. ബാക്കിയുള്ളത് ഇനിയിപ്പോ സോപ്പ് പൊടി വാങ്ങിക്കൊണ്ടുവന്നിട്ട് വൈകുന്നേരത്ത് വേണമെന്നുണ്ടെങ്കിൽ തിരുമ്പാലോ. അപ്പൊ അത്യാവശ്യം വേണ്ട കുട്ടികളുടെ യൂണിഫോമും കാര്യങ്ങളും മാത്രം ഒന്ന് തിരുമ്പി എടുക്കട്ടെ പറഞ്ഞിട്ടാണ്. എന്താ പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇപ്പൊ പെട്ടെന്ന് ഒരു സാധനം വേണമെന്ന് പറഞ്ഞാൽ അടുത്ത് കടകളൊന്നുമില്ല. കുറച്ച് ദൂരം പോകണം, ഒരു കിലോമീറ്റർ ഒക്കെ ദൂരം പോകണം അല്ലേ കടയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ. എന്തൊരു സാധനം വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കിലോമീറ്റർ ഒക്കെ ദൂരം പോകണം. അപ്പൊ പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും കഴിഞ്ഞു പറഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോ വൈകുന്നേരത്ത് വരുമ്പോൾ വാങ്ങിക്കൊണ്ടുവരും. അപ്പൊ പിന്നെ തിരുമ്പ എന്തെങ്കിലും ചെയ്യാ വിചാരിച്ചിട്ടാണ്. പിന്നെ ചോറൊക്കെ വെന്തുട്ട് അപ്പോഴേക്കും ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി കൂട്ടാൻ ഗ്യാസിൽ വെക്കാൻ പറഞ്ഞിട്ടാണ്. എന്താ പറയുക, കുറച്ച് കൂട്ടാൻ മതി, ഉച്ചയ്ക്ക് മാത്രമുള്ളതാ വെക്കണുള്ളൂ. ഇനിയിപ്പോ വൈകുന്നേരത്തെ എന്തായാലും കുട്ടികൾ പോകണമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടല്ലോ, അവര് അറിഞ്ഞു ഇപ്പൊ പോകാന്നുള്ളതൊക്കെ പറയണ കേട്ടു. അപ്പൊ പിന്നെ പോണം പോണം പറഞ്ഞിട്ട് വാശി പിടിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് താത്താന്റെ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ പിന്നെ തിരിച്ചു വരുമ്പോ എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങി കഴിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പാർസലൊക്കെ വാങ്ങാന്ന് വിചാരിച്ചിട്ടാണ്. പുറത്ത് പോകുമ്പോഴല്ലേ കുട്ടികൾക്ക് അങ്ങനെയൊക്കെ വാങ്ങി കൊടുക്കുള്ളൂ, എപ്പോഴൊന്നും ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഉച്ചയ്ക്കുള്ള കൂട്ടാൻ മാത്രം മതി. അതിപ്പോ എന്തായാലും ഗ്യാസിൽ എന്തെങ്കിലും തട്ടിക്കൂട്ടി വെക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ തിരുമ്പലും കഴിഞ്ഞ് കൂട്ടാനും വെക്കല് കഴിഞ്ഞ് പറഞ്ഞാൽ ഏകദേശം പണികളൊക്കെ ഒരുങ്ങി. തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇക്കാക്ക് പണിയുണ്ട് പറഞ്ഞിട്ട് വിളി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും അപ്പൊ ക്യാമറ ഇവിടുന്ന് പോകാൻ സമയമായി കഴിഞ്ഞു. കുറച്ചപ്പോ തിരുമ്പാൻ പറ്റിയുള്ളൂ കേട്ടോ. തിരുമ്പല് മുഴുവൻ കഴിയാണ്ട് എന്തൊക്കെയോ പണികൾ ഒരുങ്ങാത്ത പോലെ ഉണ്ട്. എന്താ പറഞ്ഞാ പണി ബാക്കി അവിടെ പെൻഡിങ് നിൽക്കുന്ന സമയത്ത് എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. എല്ലാം ക്ലീൻ ആക്കി വെക്കുക, ഒഴിവുള്ള സമയത്ത് എല്ലാം നീറ്റാക്കി വെക്കണം എന്നുള്ളൊരു തോന്നലാണ് എനിക്ക്. ഇപ്പൊ എന്തായാലും ഇന്ന് വൈകുന്നേരത്തെ തന്നെ തിരുമ്പിടും, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല. ഇപ്പൊ തൽക്കാലം കുട്ടികളുടെ യൂണിഫോം തിരുമ്പി എടുക്കാതിരിക്കാൻ പറ്റില്ല, നാളേക്ക് വേണ്ടതല്ലേ, ഉണങ്ങും വേണ്ടേ. അപ്പൊ പിന്നെ കുട്ടികളെ എന്തായാലും തിരുമ്പി കഴിഞ്ഞു. പോയിട്ട് വരുമ്പോ എന്തായാലും സോപ്പ് പൊടി വാങ്ങിക്കൊണ്ടുപോയോ കേട്ടോ തിരുമ്പാന്.
നോക്കട്ടെ.
രാത്രി തിരുമ്പി വെക്കണം, കുറച്ചും കൂടി തിരുമ്പാനുണ്ടേ. അപ്പൊ എന്തായാലും ഇക്കയും പോവുകയാണ്. ഇനിയിപ്പൊ എനിക്ക് ഒറ്റയ്ക്ക് എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റില്ല. കൂട്ടാൻ വെക്കണം കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് എടുക്കുക പറഞ്ഞാല് ഇപ്പോഴേ സമയം ഒരുപാടായി. വീഡിയോ എടുക്കുക കാരണം ഇപ്പൊ ഒരുപാട് സമയമായിട്ടുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ളതൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ പിന്നെ കൂട്ടാൻ വെക്കണം, അതുപോലെ എന്താണ് എനിക്ക് കുളിക്കണം, എന്നിട്ടൊക്കെ വേണം ഉമ്മാക്ക് കൊടുക്കാൻ, കുട്ടികൾക്ക് കൊടുക്കാൻ. അപ്പൊ അപ്പൊ പിന്നെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. വീഡിയോ നിർത്തുകയാണ്. അപ്പൊ ഇനി നാളെ നാളെ ഇല്ല, വേറൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.